ഓടിച്ചല്ല, ഇച്ചിരി നേരം കാണിക്കാം, എന്നാലേ എനിക്ക് പറയണമൊക്കെ കൊള്ളിക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന്.
ഇതിനകത്ത് ഇങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോ അത് മാറും.
എൻ്റെ ഈ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ചീര പറമ്പിൽ നിന്ന് പറിച്ച് കറിവെക്കാൻ ഓർത്ത് ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ രാവിലത്തെ ഒരു കാലാവസ്ഥയൊക്കെ നിങ്ങളൊന്ന് കാണിച്ചേക്കാന്ന് വെച്ച് കണ്ടോ, നല്ല മഞ്ഞാണ്. നമ്മുടെ തക്കാളിയാണ്, തക്കാളിയൊക്കെ തീർന്നു. ഇനി പുതിയത് വെച്ചിട്ടുണ്ട്, അത് കിളുത്ത് കയറി വരണം. എന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് തക്കാളിയൊക്കെ കിട്ടും കേട്ടോ. അത്യാവശ്യം നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാനുള്ളതൊക്കെ കിട്ടും. ഇത് നമ്മുടെ ക്യാരറ്റാണ്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിത്രം കിളുത്തൊക്കെ കയറി നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷം. ഇത് നമ്മുടെ ഇലക്കോബീസാണ്, മുട്ടക്കോബീസല്ല, ഇലക്കോബീസാണ്. ഇലയാണ് നമ്മുടെ ഇതിൽ നിന്ന് പറിച്ച് കറി വെക്കുന്നത്. വിഷമൊന്നും അടിക്കാത്ത കോബീസ് തോരൻ നമുക്ക് കൂട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ വെച്ചാലേ നമുക്ക് പറ്റുള്ളൂ. മുട്ടക്കോബീസ് ആണെങ്കിലും എന്തേലും മരുന്നടിച്ചില്ല ഒത്തിരി പുഴു വരും. ഇതാകുമ്പോൾ ഒരു ഒന്നും പേടിക്കാനില്ല, വളം എന്തേലും ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഒഴിക്കുന്നത് എൻ്റെ കഞ്ഞിവെള്ളത്തിൻ്റെ വളമാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിൻ്റെ വളം ഒഴിച്ചിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലയെല്ലാം എടുത്തിട്ട് അടുത്തൊരു ചീരയുണ്ട്, അതിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. ഇതാണ് അടുത്ത ചീര. പേരെന്നാന്നൊന്നും എനിക്കറിയത്തില്ല. പേരൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചോ, നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളത് കമൻറ്റ് ഇടുക കേട്ടോ. ചീരയാണെന്നറിയാം, എന്ത് ചീരയാണെന്നൊന്നും എനിക്കറിയത്തില്ല. കണ്ടിട്ടുണ്ട് ഈ ചീര, പക്ഷേ പേരറിയത്തില്ല. അപ്പോൾ ഈ ചീരയും കൂടെ നമുക്ക് മൊത്തം ഒന്ന് അതിൻ്റെ ഇല എടുക്കണം. അപ്പോൾ അത് മൊത്തം എടുത്തു. ഇതിൻ്റെ സൈഡിൽ നിന്നൊരു പച്ചച്ചീരയും കൂടിയാണിത്, അത് നമ്മളെടുത്തു. നമുക്കിനി ആ ക്യാരറ്റിൻ്റെ ചുവട്ടിൽ എന്തേലും ഉണ്ടോ എന്നൊന്ന് ചെറുതായിട്ട്, പണ്ട് നമ്മൾ കമ്പൊക്കെ റോസയുടെ കമ്പൊക്കെ കൊണ്ട് വെച്ചിട്ട് അത് കിളുത്തോന്ന് പൊക്കി നോക്കുകയല്ലേ, അതുപോലെ എനിക്ക് ആകാംക്ഷയായി ചിലപ്പോൾ ഇത് ഇത്ര ഇങ്ങനെ നിന്നിട്ട് ഇതിൻ്റെ ചുവട്ടിൽ എന്തേലും ഉണ്ടായിരിക്കുമോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കും. അപ്പോൾ ഉണ്ടാന്നറിയാനായിട്ട് ഇതുപോലെ കിഴിച്ച് നോക്കുന്നതാണ്. നോക്കിക്കേ, ഉണ്ട് കേട്ടോ, അതിൻ്റെ ചുവട്ടിലുണ്ട്. പക്ഷേ ഞാനിപ്പോൾ പറിക്കുന്നില്ല. ഉണ്ടോ ഇല്ലയെന്നറിയാനായിട്ട് ചെറുതായിട്ടൊന്ന് നോക്കി കണ്ടോ, ആ പുല്ല് അവിടെ നിൽക്കുന്നുണ്ട് കണ്ടോ, അതിൻ്റെ ചുവട്ടിലുണ്ട് കണ്ടോ. പക്ഷെ നമ്മളത് മൂടിയിടുവാണ്, ഇപ്പോൾ പറിക്കുന്നില്ല, പറിക്കുമ്പോൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ ആ ഇലയൊക്കെ കൊണ്ടുവന്ന് കഴുകി നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അതിൻ്റെ ഭംഗിയൊന്ന് നോക്കിയേ കണ്ടോ, ഈ തയ്ച്ച് കൂട്ടി വെച്ചേക്കുന്ന കൂട്ട്, ഫ്രില്ലൊക്കെ തയ്ക്കുന്ന കൂട്ടുള്ള ഒരു ഭംഗിയാണ്. നമ്മൾ ഇലയൊക്കെ കഴുകി നമുക്കിനി കഴുകിയെടുത്തൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മളിതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തു. ഞാൻ ഉള്ള അരപ്പിനുള്ള തേ കുറച്ച് തേങ്ങ, രണ്ട് മൂന്ന് പച്ചമുളക് പഴുത്തു പോയി, ഉള്ളി, ഒരു പിഞ്ച് ജീരകം, അതുപോലെ മഞ്ഞൾപ്പൊടി. നമുക്ക് തോരത്തിന് വേണ്ടി പാത്രം അടപ്പത്തി വെച്ചു. കുറച്ച് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു. അതിലേക്ക് ആവശ്യത്തിന് കടുകിട്ടു. നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. ആദ്യം അരപ്പിടേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചീര ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നത് ഇങ്ങനെ ഒരുപാട് അങ്ങ് അവിഞ്ഞു പോകുന്ന കൂട്ടായിപ്പോവും. അതുകൊണ്ടാണ് അരപ്പിട്ടത്.
ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിട്ടിട്ട് ഇതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ ആവശ്യത്തിനും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. അവരവരുടെ ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ. നിങ്ങൾ കണ്ടപ്പോൾ ഓർത്താണ് ഒത്തിരി കൂടിയെന്നല്ലേ, ഒത്തിരി കൂടിയിട്ടൊന്നുമില്ല, ആവശ്യത്തിന് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കാം. നമ്മളിന്ന് ചോറ് പാത്രത്തിലാക്കും വരെ, ചോറ് കൊണ്ടുപോകാനുള്ള ചോറ് പാത്രത്തിലാക്കും വരെയുള്ള ഒരു വീഡിയോയാണ് നമ്മൾ എടുക്കുന്നത്. എന്നാലും ഒത്തിരി മിനിറ്റൊന്നുമില്ല, ഒരു നാല് മിനിറ്റ് മിച്ചമുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഇന്ന് ഇന്നത്തെ ചോറിന് കൊണ്ടുവന്ന മീൻകറിയാണ്, തോരൻ, അച്ചാർ, ഇത്ര സാധനമാണ് നമ്മുടെ എടുക്കുന്നത്. ഈ പാത്രം നിങ്ങൾക്ക് പരിചയമുണ്ടോ? നോക്കിക്കേ ഈ പാത്രം, എൻ്റെ തവി നോക്കിയേ, ചിരട്ടത്തവിയാണ്. വേറെ തവി ഉണ്ടെങ്കിലും ഈ ചിരട്ടത്തവി മാത്രമാണ് എനിക്കിഷ്ടം. ഇനിയിപ്പോൾ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ ഇങ്ങനത്തെ രണ്ട് തവി മേ ഒരുപാട് വർഷമായത് ഞാൻ സൂക്ഷിച്ച് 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 വെച്ചിട്ടിരിക്കുന്നതാണ്. ആ തവി കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് ഒരുപാട് പഴയതാന്ന്. ഒരു കഷ്ണം അച്ചാർ ഇട്ട് കൊടുത്തു. അതിലേക്ക് നമുക്ക് ചീര, ഒത്തിരി ചീര തോരനിടാനില്ലെന്ന് വെച്ചാൽ കുറച്ച് ചീര നമുക്ക് കിട്ടിയുള്ളല്ലോ. ചീര ഇനി നമുക്കതിലേക്ക് മീൻകറിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്ത് മീനാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ, മീനിൻ്റെ പേരറിയത്തില്ല, പേരറിയാൻ മേലാത്ത മീൻ. രണ്ട് കഷ്ണം മീനും ഇട്ട് അതിൻ്റെ കൂടെ കുറച്ച് ചാറും ഒഴിച്ചു. ഈ പാത്രം എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, വേറൊന്നുമല്ല. എല്ലാ കറിയും വെച്ച് ചോറും വെച്ച് നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഇത് അടപ്പിട്ട് കൊടുത്തു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വേറൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേ ബായ്.